ഈ ബസിലിക്ക ഉൾപ്പെടെ തൃപ്പൂണിത്തറ, അതുപോലെ പാലാരിവട്ടം, മാതാനഗർ ഇടവകളിലെ മുൻ വികാരിമാരെ ട്രാൻസ്ഫർ ട്രാൻസ്ഫറല്ല, അവർ വൈദിക വൃത്തിയിൽ നിന്ന് തന്നെ നീക്കം ചെയ്തതായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ടല്ലോ. അത് അതിരൂപത മെത്രാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിൻ്റേതാണല്ലോ. ഇപ്പം ഇവിടെ ഞാൻ ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ഇവർക്ക് ഈ ചില ആളുകളുടെ എന്ന് പറഞ്ഞാൽ എ എം ടി പോലെയുള്ള ചില പ്രസ്ഥാനങ്ങൾ, അതുപോലെ ഈ ചാൻസലറെ അനുസരിക്കില്ല, കൂരിയയെ അംഗീകരിക്കില്ല, മാസ് മാർ ബോസ്കോ പുത്തൂരിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാൻ റോട്ടിൽ നിന്നുകൊണ്ട് പറയാമെന്നുള്ളതല്ലാണ്ട് ഏതൊരു സ്ഥാപനത്തിനും നിയമിതരായിട്ടുള്ള അധികാരികളുണ്ട്. അവരെ അനുസരിക്കില്ല എന്ന് അതിലെ അംഗങ്ങളായിട്ടുള്ള വ്യക്തികൾ, അത് ജോലിക്കാരാണെങ്കിലും അതിൻ്റെ ഉപഭോക്താക്കളാണെങ്കിലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായോ? അതെന്തേ ഇവർക്ക് മനസ്സിലാവാത്തെ? അതിരൂപതാ മെത്രാൻ നീക്കം ചെയ്താൽ അത് നിയമപരമായിട്ട് വാലിഡാണ്, അല്ലാണ്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് മാറ്റി കളയാൻ പറ്റുന്നൊരു കാര്യമാണോ എന്ന് മനസ്സിലാക്കണം. വെറുതെ ഈ അഹംഭാവവും എന്താണ് പറയുക താന്തോന്നിത്തരവും പിന്നെ അനുസരണക്കേടും വിധേയത്വമില്ലായ്മയും തെരുവിൽ നിന്നുകൊണ്ട് നാടൻ പട്ടി കുരയ്ക്കണ മാതിരി പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? അധികാരികളായിട്ട് നിയമിതരായിട്ടുള്ളവരും എടുക്കുന്ന തീരുമാനങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് ശിക്ഷാ നടപടികളും ഏർപ്പെടുത്താനായിട്ടുള്ള അധികാരമാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതിനാണല്ലോ അധികാരിയെ വെച്ചിരിക്കുന്നത്. അല്ലെ പിന്നെ ഒരു കൂട്ടം ആൾക്കാർ പോരെ, ഒരു മോബ്, മോബോക്രസി എന്ന് പറയും അതിനെ. ഒരു മോബ് മതിയല്ലോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കാര്യങ്ങളങ്ങ് നീങ്ങിയാൽ പോരെ. ഏഹ് ഇത് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ വരുന്നത് ഈ പിന്നെ ഒരു അമീബയുടെ ചിന്തയാണ്. അമീബ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അമീബ എന്ന് പറഞ്ഞൊരു സാധനം ഒരു സെല്ലാ മറ്റേ ഉള്ളൂ അതിന്. അതിന് പോലും ആ ഒരു വട്ടത്തിനുള്ളിൽ വേണം അതിൻ്റെ മൂവ്മെൻറ്റ്സ് മുഴുവൻ നടക്കാനായിട്ട്.
അല്ലാണ്ട് അതിനെ ഒരു ഇൻ്റലിജൻസാണ് അതിനെ നയിക്കുന്നത്. അതിനകത്ത് ദൈവം ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ഉണ്ട്, അതൊരു ഒറ്റ സെല്ലാണെങ്കിൽ പോലും. അതേപോലെയാണല്ലോ എല്ലാ പ്രസ്ഥാനങ്ങളും. അതിനൊരു ഇൻ്റലിജൻസ് ഉണ്ട്. ആ ഇൻ്റലിജൻസ് ആണ് അത് ഇഫക്റ്റീവ് ആണോ അല്ലയോ എന്നുള്ളത് ചരിത്രം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത് സഭയുടെ അധികാരികൾ, ബിഷപ്പുമാരും സിനഡും പിതാക്കന്മാരും ഒക്കെ അവർ പലരും പെർഫെക്റ്റ് ഒന്നുമല്ല. അവർ യേശുക്രിസ്തുവിനെ പോലെ പെർഫെക്റ്റ് ആയിട്ടൊക്കെ എല്ലാ കാര്യങ്ങളിലും തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അത്ര സാധ്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അവരെ ഏൽപ്പിച്ച ജോലി അവർ നിർവഹിക്കും അവരുടേതായിട്ടുള്ള. പിന്നെ ചില ചട്ടക്കൂടുകളുണ്ട്, ഇപ്പോൾ കാനൺ ലോ പോലെയുള്ള നിയമങ്ങളുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്, ഇതിൻ്റെയൊക്കെ അകത്ത് നിന്നുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നത്. അത് അവരെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി അവർ ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസൃതമായിട്ട് അവരത് നിർവഹിക്കും. അത് നിർവഹിക്കാനാണ് അവരവിടെ ഇരുത്തിയിരിക്കുന്നത്. അത് ഞാൻ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശ്വാസിയോ അല്ലെങ്കിൽ ഒരു അച്ഛനോ മണ്ടത്തരം പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അത് അംഗീകരിച്ചല്ലേ പറ്റൂ. അല്ലാണ്ട് ഒരു അടിസ്ഥാനവുമില്ലാതെ ഒരു അധികാരവുമില്ലാതെ ഏതെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു ഇപ്പൊ കാനൻ നിയമനത്തിനെ അംഗീകരിക്കുകയല്ലെന്ന് പറയുന്നു, കൂരിയ എന്ന് പറഞ്ഞ അപ്പോയിന്റഡ് അല്ലെങ്കിൽ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ Vatican നിയമിച്ചിരിക്കുന്ന അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ഏത് എന്തിന്റെ അധി അധികാരത്തിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഈ വാദഗതികൾ? ഏ ചുമ്മാ വല്ലയിടത്തും നിന്നുകൊണ്ട് പട്ടി കുരയ്ക്കണമാതിരി കുറച്ചുകൂടി കാര്യമുണ്ടോ? അതിനൊരു അടിസ്ഥാനം വേണ്ടേ? ആ അടിസ്ഥാനം കാണിക്കൂ. അത് കാണിക്കാതെ അവിടെ ഇവിടെ നിന്നോണ്ട് വെറുതെ ഓലിയിട്ടിട്ട് എന്താ കാര്യം? ഏ അതുകൊണ്ട് സഭയനുസരിച്ചേ പറ്റുള്ളൂ. ഒരു ഒരു അധികാരിയെ കീഴയുടെ കീഴിൽ പ്രവർത്തിച്ചേ പറ്റൂ, അച്ഛന്മാരായാലും വിശ്വാസികളായാലും രണ്ടു കൂട്ടരും. അത് കുറേ അച്ഛന്മാര് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത നടപടികൾ പിതാക്കന്മാരെടുത്താൽ ഞാൻ അനുസരിക്കില്ല എന്ന് പറയാനായിട്ട് തങ്ങളുടെ കൂടെ നിൽക്കുന്ന കുറച്ച് വിശ്വാസികളെയും കൂട്ടിക്കൊണ്ട് അവിടെ ഇവിടെ നിന്ന് ഓച്ചയോ ഓലി ഇട്ടുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു പരിപാടി നടക്കുക, ഒരു പ്രസംഗം നടക്കുക, അത് പ്രിൻസിപ്പലും അതുപോലെ വേറെ വിശിഷ്ടാതിഥികളും വന്ന് നിന്ന് അവിടെ പ്രസംഗിക്കുക എന്ന് വെച്ചോ. ഇവ കുറച്ച് പേര് അവർക്ക് ഇഷ്ടമില്ലാത്തവർ സ്റ്റേജിൻ്റെ പുറകെ പോയി നിന്നോണ്ട് ഓലിയിടും, ഒച്ചയും കൂക്കുവിളിയും ഒക്കെ നടത്തും, പരിപാടി നടക്കും. പരിപാടി നടത്തി തീർക്കും അവർ, അൺലെസ് അവർ അക്രമത്തിലേക്ക് പ്രവേശിക്കുന്നില്ലെങ്കിൽ. അക്രമത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ മാത്രമേ പരിപാടിയെ തടസ്സപ്പെടുത്താൻ പറ്റുള്ളൂ. അതിനുമൊക്കെ മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഓലിയിട്ടിട്ടും കൂക്ക് വിളിച്ചിട്ടും ഒന്നും കാര്യമില്ല. ഇത് സഭയെന്ന് പറഞ്ഞ പറയുന്ന ഒരു പ്രസ്ഥാനം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് നിയമസംഹിതകളും ഒക്കെ ഉണ്ടാക്കി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ പ്രവർത്തിക്കാനായിട്ട് അവരെ ഇന്ത്യ ഗവൺമെൻറ് പോലും അനുവദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വെറുതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
കേട്ടോ എന്ന് മാത്രം പറയാണ്. കാരണം ഒരടിസ്ഥാനം വേണം, നിങ്ങൾക്ക് ഒരധികാരം തരുന്ന ഒരടിസ്ഥാനം വേണം. അത് എവിടുന്നാ നിങ്ങളുടെ ഈ അധികാരങ്ങളും ഈ ഒച്ച വയ്ക്കാനായിട്ടുള്ള പ്രചോദനവും നിങ്ങൾക്ക് എവിടുന്നാ ലഭിച്ചതെന്നുള്ളത് മനുഷ്യർക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? വെറുതെ ഒരു ശൂന്യതയിൽ നിന്നോടാണ് നിങ്ങൾ നിന്നോണ്ടാണ് നിങ്ങൾ ഈ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഇനി അധികം ഇത് മുന്നോട്ട് പോകില്ല. കാരണം അത് ശൂന്യത ഒരാളെ അധികാരപ്പെടുത്തുന്നില്ല. ശൂന്യതയിൽ നിന്ന് ആർക്കും ഒരു അധികാരവും കിട്ടില്ല, ഒരു പവറും ലഭിക്കില്ല. അതുകൊണ്ടേ ശൂന്യതയിൽ നിന്നുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഈ നമ്മൾ ഈ ഗ്രഹങ്ങളുടെ ഇതിൽ കേട്ടിട്ടുണ്ടല്ലോ ബ്ലാക്ക് ഹോളെന്ന്, അതിനകത്തോട്ടങ്ങ് പോകാം, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.